മച്ചന്മാരെ, വണ്ടിക്കാരനാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, ഇതാണ് നമ്മളെ കോഴിക്കോടുകാർ, അതായത് കോഴിക്കോട് ഞാനൊരു ഗ്രാമത്തിലാണല്ലോ, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അവിടെ നമുക്കൊരു ചടങ്ങാണ് അത്. ഇതാണ് നമ്മൾ ഓണപ്പൊട്ടൻ എന്ന് പറയും. ഓണപ്പൊട്ടൻ, ഓണേശ്വരൻ എന്നൊക്കെ പറയും. ഓണത്തിൻ്റെ രണ്ട് നാളിൽ, അതായത് ചെറിയ ഓണത്തിൻ്റെയും വലിയ ഓണത്തിൻ്റെയും നാളുകളിൽ നമ്മളെ വീടുകളിലൊക്കെ കയറി ഐശ്വര്യമൊക്കെ നൽകി നമ്മളെ അനുഗ്രഹിച്ച്, പിന്നെ വീടുകളിൽ നിന്ന് അരിയും അങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ കൊടുക്കും. അപ്പോൾ ഓണപ്പൊട്ടൻ എന്നുള്ളതാണ് നമ്മൾ ഈ ഇവിടെ എല്ലാവരും വിളിക്കുക, ഓണപ്പൊട്ടൻ, ഓണേശ്വരൻ എന്നൊക്കെ. നമ്മളൊരു ദക്ഷിണയെ കൊടുക്കും. അപ്പോൾ ഞാനും കൊടുക്കുന്ന ദക്ഷിണ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഓണനാളിലൊക്കെ വരും. അപ്പോൾ ഈ ടൗൺ ഏരിയകളിൽ ഇങ്ങനെ ഉണ്ടോ അറിയില്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ വീട്ടിലും കയറും. വീട്ടിലൊക്കെ എന്താ വെച്ചാൽ വിളക്കൊക്കെ കത്തിച്ച് വെക്കും. പിന്നെ അവിടെ ഒരു ഇലയിൽ നമ്മളെ അരി വെക്കും. അപ്പോൾ ഈ അരിയൊക്കെ ഓണേശ്വരൻ എടുക്കും. ഇതതിൽ നിന്ന് കുറച്ച് അരി എടുത്തിട്ട് ഇപ്പം പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പൂക്കളത്തിൻ്റെ മുകളിലേക്ക് കുറച്ച് എന്താ പറയുക, ഒരു ലേശം അരിയൊക്കെ കുടഞ്ഞ് മൂപ്പറെ ഒരു എന്തൊക്കെയോ ജപിച്ചിട്ടൊക്കെയാണ് പോവുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ അധികം അടുത്ത് പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാത്തത് എന്താ വെച്ചാൽ ഒരു വീട്ടുകളിലൊക്കെ സ്ത്രീകൾ ഓലൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഓലൊക്കെ വീഡിയോയിൽ ഉൾപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് പുറത്തേക്ക് നിൽക്കുക. അപ്പോൾ ആ വീടെന്ന് വെച്ചാൽ വീട് പണി കഴിയാത്തൊരു വീടാണ്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഈ കൂടുതൽ കഴിയാത്തതിനെ കൊണ്ട് വിളക്കൊന്നും കത്തിച്ചിട്ടില്ല.
ഇനി എവിടെ പോവാ? ഇതാ എന്റെ കണ്ടന്റ്.
അപ്പോൾ അവിടെ പോയിട്ട് ചെറിയ ദക്ഷിണയൊക്കെ വാങ്ങി അവരൊന്ന് അനുഗ്രഹിച്ച് ഓണേശ്വരൻ ഇങ്ങനെ എന്താ പറയുക ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിയെന്നാൽ അടുത്ത നല്ലൊരു വീഡിയോയും പിന്നെ വരാം. Thank you.